അമ്മ സുചിത്രക്കൊപ്പം പോകുന്ന പ്രണവ് mohanlal ഇന്റെ തോളിൽ കൈയിട്ട് ആരാധകരുടെ ഫോട്ടോ പിടുത്തം. ഇത്ര പാവം നടൻ, താരരാജാവിന്റെ മകനാണ്, തലക്കനം ഒട്ടുമില്ലാത്ത യുവനടൻ പ്രണവ് mohanlal ഇന്റെ ഏറ്റവും പുതിയ വീഡിയോയാണ് ആരാധകരുടെ ഇടയിൽ ശ്രദ്ധേയമാകുന്നത്. അമ്മ സുചിത്രക്കൊപ്പം വിമാനത്താവളത്തിലേക്ക് പോകുന്നതിനിടെ ആരാധകർക്കൊപ്പം ക്ഷമയോടെ സെൽഫിക്ക് നിന്നുകൊടുക്കുന്ന പ്രണവിനെ വീഡിയോയിൽ കാണാം. ഒരു ഘട്ടത്തിൽ തന്റെ തോളിൽ കൈയിട്ട് ഫോട്ടോ എടുക്കുന്ന ആരാധകനെ ചേർത്ത് നിർത്തുന്ന പ്രണവിനെ അസൂയയോടെയാണ് മറ്റുള്ളവർ നോക്കുന്നത്. ഫോട്ടോ എടുക്കാൻ ആരാധകർ വരുന്ന സമയമത്രയും മകനു വേണ്ടി സുചിത്രയും കാത്തിരിക്കുന്നുണ്ട്. ഇങ്ങനെയും ഒരു പാവം ഉണ്ടാകുമോ എന്നാണ് ആരാധകർ കമന്റ് ചെയ്യുന്നത്. അമ്മയും മകനും വളരെ സിമ്പിളാണെന്നും തലക്കനത്തോടെ നടന്നുപോകുന്ന താരങ്ങൾ ഇവരെ കണ്ടുപഠിക്കണമെന്നും പറയുന്ന ആരാധകരുമുണ്ട്. ഈ ലാളിത്യം ഉയരങ്ങളിൽ എത്തിക്കട്ടെ പ്രണവിനെ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.